Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ലാഡിപ്പിയായിട്ട് ആർട്ടി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ഡൂഡ് ആർമി എന്നാണ്. ഗിൽഡ് ലീഡറുടെ പേര് നോക്കുവാണെങ്കിൽ ഡൂഡ് എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ 6 ആണ്. ഗിൽഡിന്റെ ഗ്ലോറി നോക്കുവാണെങ്കിൽ 1.3 Million glory കാലൊക്കെ ഉള്ള ഗിൽഡാണ്. നമ്മുടെ കേരളത്തിലെ ടോപ്പ് 29-ാമത്തെ ഗിൽഡ് കാലൊക്കെയാണ് ഡൂഡ് ആർമി. അതുപോലെ തന്നെ ആലപ്പുഴയിലെ ഫസ്റ്റ് ഗിൽഡും കാലൊക്കെയാണ്. ആലപ്പുഴയിലെ റെയർ ആയിട്ടുള്ള ടോപ്പ് ഗിൽഡാണ്. വീക്കിലി 54-ാമത്തെ പൊസിഷനാണ് ഗ്ലോറി കാലൊക്കെ കയറുന്നത് റീജിയണിൽ തന്നെ. വീക്കിലി 7K glory കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വാർ മോഡിൽ 100 പോയിന്റ് കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ CS റാങ്കഡും BR റാങ്കഡും ഒക്കെ പുഷ് ചെയ്യുന്ന ഒരു പ്ലെയർ ആയിരിക്കണം. അതുപോലെ തന്നെ ഗിൽഡിൽ കയറിയ മസ്റ്റ് ആയിട്ട് നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഗിൽഡ് മെമ്പേഴ്സിനോട് ഗെയിമും കാലൊക്കെ കളിച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിലും ഗിൽഡിലും നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഗിൽഡിൽ കയറുവാണെങ്കിൽ 60+ ലെവലും കാലൊക്കെ മസ്റ്റ് ആയിട്ട് തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങൾ BR റാങ്കഡോ CS റാങ്കഡോ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഹീറോയ്ക്കും കാലൊക്കെ ആയിരിക്കണം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഹീറോ ഒക്കെ ആയിരിക്കണം. ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിൽ കയറാനുള്ള റൂൾസും കാലൊക്കെ. അടുത്തത് ഗിൽഡിൽ കയറി കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് നോക്കുവാണെങ്കിൽ, അതുപോലെ തന്നെ നല്ലപോലെ കളിക്കുന്ന പ്ലെയർ ആണ് നിങ്ങൾ പേഡായിട്ടുള്ള ടൂർണമെന്റിൽ ബാക്കിയുള്ള സ്കീംസ് ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങളെ കളിക്കാനായിട്ട് ഇറങ്ങുന്നതായിരിക്കും. പിന്നീട് നോക്കുവാണെങ്കിൽ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ സ്കില്ല് കാലൊക്കെ പ്ലെയർ ആണ് നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡ് വരും കാലൊക്കെ കളിക്കാൻ ഇറങ്ങുന്നതായിരിക്കും. അതിന് നിങ്ങളെ കൊണ്ട് ഗെയിം പ്ലേ ടെസ്റ്റിംഗ് കാലൊക്കെ ചെയ്യിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗിൽഡ് കാലൊക്കെ ആണ്. നല്ല രീതിക്ക് തന്നെ ഫ്രീഡം കാലൊക്കെ ഉള്ള ഒരു അടിപൊളി കിടിലങ്ങളാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നിങ്ങൾ BR ആക്കോ CS റാങ്കളോ പുഷ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗിൽഡിന്റെ ഗ്രൂപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ എല്ലാ പ്ലേയേഴ്സിനും ഓൺലൈൻ വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നിന്ന് പുഷ് ചെയ്ത് കളിക്കാം. അതുപോലെ തന്നെ ഒരു ഹാക്കേഴ്സ് പോലും ഇല്ലാതാണ് കേരളത്തിലെ ടോപ്പ് 29-ാമത്തെ ഗിൽഡായത് ഈ ഡൂഡ് ആർമി എന്ന് പറയുന്ന ഗിൽഡ്. പിന്നെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് കാലൊക്കെ തരുന്നതായിരിക്കും. നല്ല സപ്പോർട്ട് ഉണ്ടാവും ഗിൽഡിന്റെ ഭാഗത്ത് തന്നെ.
അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിക്കാരുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും നമ്പറും ഇൻസ്റ്റാഗ്രാമിന്റെ ID ഒക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡി കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡി കയറ്റുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് കാർഡൊക്കെ വേണം, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് എല്ലാവരും കയറി ഫോളോ ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് തരുന്ന ഗിൽഡ് റിക്രൂട്ട്മെന്റ് വേണമെന്ന് കാർഡൊക്കെ അപ്പൊ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും ഗിൽഡ് റിക്രൂട്ട്മെന്റ് കാർഡൊക്കെ ഫ്രീ ആയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ള. ഇതിനെക്കാളും അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേസ്. അപ്പൊ love you all, take care, bye.